ഇന്ന് ഞാൻ പറയുന്ന പരിചയപ്പെടുത്തുന്ന കഥ ഒരു പറക്കുന്ന മത്സ്യത്തിന്റെ കഥയാണ്. ഈ കഥയുടെ പേര് ആകാശ മത്സ്യം എന്നാണ്. ഇത് എഴുതിയത് ഡോക്ടർ ടി പി കലാധരൻ മാസ്റ്ററാണ്. ആകാശ മത്സ്യം. രണ്ടു പേ രണ്ടു കൂട്ടുകാർ കുളക്കരയിൽ വിഷമിച്ചിരിക്കുന്നു. ഒരു പൂച്ചക്കുഞ്ഞും ഒരു താറാക്കുഞ്ഞും. രണ്ടു പേർക്കും നല്ല വിശപ്പുണ്ട്. കുളത്തിൽ ഇളക്കം. അത് കാണുമ്പോൾ രണ്ടു പേർക്കും കൊതി മൂത്തു വന്നു. കണ്ടോ, കുളത്തിൽ ഇളക്കം കണ്ടോ? കിട്ടിയാൽ തിന്നാം, പക്ഷെ ആര് പിടിക്കും? പൂച്ചക്കുഞ്ഞെ നീ പിടിക്ക്, താറാക്കുഞ്ഞെ നീ പിടിക്ക്. മരത്തിൽ കിളി ഇരുന്ന് പറഞ്ഞു, ഞാൻ പിടിക്കും. പൊത്തിൽ പാമ്പ് ഇരുന്ന് പറഞ്ഞു, ഞാൻ പിടിക്കും. കിളി കുളത്തിലേക്ക് ചാടി. ബ്ലും. പൂച്ചക്കുഞ്ഞ് തള്ളിയതാ, താറാക്കുഞ്ഞ് വെള്ളത്തിൽ വീണു. ബ്ലും. പാമ്പ് നീന്തി ചെന്ന് ചാടി. ബ്ലും. കുളത്തിൽ ബഹളമായി. വെള്ളമുയരുന്നു. മീൻ പേടിച്ചു വിറച്ചു. അത് ആകാശത്തേക്ക് ചാടി. പെട്ടെന്ന് മീനിന്റെ ചിറകുകൾ വലുതായി. അത് ആകാശത്ത് പറന്നുയർന്നു. നീലക്കിളിയും ഒപ്പം പറക്കാൻ നോക്കി, പക്ഷേ പറ്റിയില്ല. അതിന്റെ ചിറകടിക്കാറ്റിൽ പറക്കാനാവാതെ നീലക്കിളി വെള്ളത്തിൽ വീണു. ബ്ലൂം. Thank you.